നടി Keerthy Suresh ഇന്റെ വിവാഹം അതിഗംഭീരമായി തന്നെ പ്രേക്ഷകരെല്ലാവരും ആഘോഷിച്ചു എന്ന് പറയാം. രണ്ട് ദിവസമായി കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം കഴിഞ്ഞിട്ടെങ്കിലും പ്രേക്ഷകർ ഇപ്പോഴും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കീർത്തിയുടെ വിവാഹം ആഘോഷമാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. അധികമാരെയും ക്ഷണിക്കാത്തത് എന്തുകൊണ്ടെന്ന് പ്രേക്ഷകർ വിമർശനത്തിൽ പറയുമ്പോഴും കീർത്തി ആരുമറിയാതെ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അനാഥ കുട്ടികൾക്ക് ചെന്നൈയിലും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള പതിനായിരക്കണക്കിനുള്ള അനാഥ കുട്ടികളെയും അവരെ നോക്കുന്നവർക്കുമായി ഒരു ദിവസത്തെ ഭക്ഷണമാണ് കീർത്തിയും നൽകിയത്. കീർത്തിയും കീർത്തിയുടെ ഫാൻസ് ക്ലബ്ബും ചേർന്നാണ് ഇത് കുട്ടികളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവരെല്ലാവരും കൂടി കീർത്തി അവരുടെ പ്രിയപ്പെട്ട കീർത്തി അക്കയ്ക്ക് ആശംസകളും അറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കീർത്തി അക്കയ്ക്ക് നല്ല വിവാഹ ജീവിതം ആശംസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റർ വന്നപ്പോഴാണ് എല്ലാവരും കീർത്തി ഇത്തരത്തിലൊരു കാര്യം ചെയ്തു എന്ന് പോലും അറിഞ്ഞത്. Menaka യോ Suresh Kumar ഓ പോലും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞതും ആന്റണിയുടെ അമ്മയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം. ആന്റണിയുടെ അമ്മ ഇതറിഞ്ഞതും കീർത്തിയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. കെട്ടിപ്പിടിച്ച് തനിക്ക് ഇങ്ങനൊരു മരുമകളെ കിട്ടിയതിൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് പറയുകയായിരുന്നു. അത്രമാത്രം സ്നേഹം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണിത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അത് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ കീർത്തി ഇത്തരത്തിലൊരു നല്ല പ്രവൃത്തി ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നുവെന്നും കീർത്തിയിൽ നിന്നും ഞങ്ങൾ ഇത് തന്നെയാണ് പ്രതീക്ഷിച്ചതെന്നും അവർ തന്നെ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും കൂടി കീർത്തി വീണ്ടും വലിയൊരു കാര്യം തന്നെയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ പോലും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ കീർത്തിയുടെ വിവാഹ വാർത്ത. എന്നാൽ അതിനേക്കാൾ ഉപരി പ്രേക്ഷകരെല്ലാവരും വിമർശനത്തിൽ എത്തിച്ച കീർത്തിയുടെ വിവാഹ സൽക്കാരത്തിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നു. എന്തിനാണ് മറ്റുള്ളവർക്ക് വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നത്? ഇതുപോലെ പത്ത് പേർക്ക് ഒരു ഗുണം ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതല്ലേ? കീർത്തിയുടെ വിവാഹം ആഡംബരമാക്കാതെ മറിച്ച് തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ തൻ്റെ വിവാഹത്തിനെത്താൻ പറ്റാത്തവർക്കും ഇതുപോലുള്ള കുട്ടികൾക്കും വേണ്ടി കയ്യെത്തും ദൂരത്ത് തന്നെ നൽകിയ ഈ സൽക്കാരത്തെക്കുറിച്ചാണ് ആളുകൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കീർത്തി ചെയ്തത് നല്ല കാര്യമായി തന്നെ പ്രേക്ഷകർ പറയുന്നു. ഇതിലപ്പുറം നല്ല കാര്യം ഇനി ചെയ്യാനില്ല എന്നും ഒരു വിവാഹ ദിവസമോ പിറന്നാൾ ദിവസമോ ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുകയെന്നും മറ്റുള്ളവർക്ക് വേണ്ടി നൽകാതെ അല്ലെങ്കിൽ കുറ്റം പറയുന്നവർക്കോ ചുറ്റും നിൽക്കുന്നവർക്കോ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്കൊക്കെ തന്നെയും ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഒരു ദിവസം ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല എന്ന് പ്രേക്ഷകർ എല്ലാവരും പറയുന്നു. സുരേഷും Menaka യും മകളെ നന്നായി തന്നെയാണ് വളർത്തിയത്. സ്വന്തം വിവാഹത്തിന് തന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്നും ആരോടും പറയാതെ ഒരു പബ്ലിസിറ്റിയും ആഗ്രഹിക്കാതെ തന്നെ കീർത്തിയും ആരാധകരും ഇത്തരത്തിൽ ചെയ്തത് എല്ലാവർക്കും സന്തോഷമായി. ആ കുട്ടികളുടെ സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായിട്ടാണ് ഹാപ്പി മാരിഡ് ലൈഫ് കീർത്തിയക്ക എന്ന് പറഞ്ഞുകൊണ്ട് അവർ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.